ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് നമ്മളുടെ ലോവർ ചക്രാസിൽ രണ്ടാമത്തെ ചക്രയായ സേക്രൽ ചക്രയെക്കുറിച്ച് മനസ്സിലാക്കാം. റൂട്ട് ചക്രയുടെ മുകളിലായിട്ട് നാഭിയിൽ നിന്നും 3 ഇഞ്ച് താഴെ നമ്മളുടെ ജെനിറ്റൽസിൻ്റെ പുറകിലായിട്ടാണ് സേക്രൽ ചക്ര സ്ഥിതി ചെയ്യുന്നത്. സേക്രൽ ചക്രയുടെ എലമെൻറ്റ് വാട്ടറാണ്. അപ്പോൾ Sacral Chakra balanced ആണെങ്കിൽ നമ്മളുടെ ക്രിയേറ്റീവ് സൈഡ് ആക്റ്റീവ് ആയിരിക്കും. അതായത് ഫെമിനൈൻ എനർജിയുടെ കോർ ക്വാളിറ്റീസിൽ ഒന്നാണ് ക്രിയേറ്റിവിറ്റി എന്ന് പറയുന്നത്. നമ്മൾക്ക് നമ്മളുടെ ക്രിയേറ്റീവ് സൈഡിലേക്ക് ശ്രദ്ധിക്കാൻ പറ്റും. ക്രിയേറ്റീവ് സൈഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളുടെ പാഷൻ ഇൻവെസ്റ്റ് ചെയ്ത് ചെയ്യുന്ന ഏതൊരു കാര്യവും ക്രിയേറ്റീവ് സൈഡാണ്, അതായത് ക്രിയേഷനാണ്. പാട്ട് പാടുന്നതായിരിക്കാം, ഡാൻസ് ആയിരിക്കാം, വരയ്ക്കുന്നതായിരിക്കാം. അതൊക്കെ അല്ലാതെ ഇതേപോലെ ഇപ്പോൾ ഞാൻ ചെയ്യുന്ന ഈ വീഡിയോസും ഒരു ക്രിയേഷനാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഏതൊരു കാര്യത്തിലേക്കും നമ്മൾക്ക് എനർജി ഇൻവെസ്റ്റ് ചെയ്ത് ഒരു പുതിയ കാര്യം ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ക്രിയേറ്റിവിറ്റിയിൽ ഉൾപ്പെടും. Sacral Chakra balanced ആയാൽ മാത്രമേ നമ്മൾക്ക് ക്രിയേറ്റിവിറ്റിയിലേക്ക് നമ്മളുടെ എനർജീനെ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അടുത്തതായിട്ട് നമ്മൾക്ക് വിഷ്വലൈസേഷൻ വളരെ ക്ലിയർ ആയിട്ട് കിട്ടും നമ്മുടെ Sacral Chakra balanced ആണെങ്കിൽ. അതായത് നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുമ്പോഴായിരിക്കാം, അതല്ല നമ്മൾക്ക് കിട്ടുന്ന ഡൗൺലോഡ്സൊക്കെ നമുക്ക് വിഷ്വലൈസ് ചെയ്ത് അതിനെ മനസ്സിലാക്കി എടുക്കാനുള്ളൊരു, അതായത് ആ കാര്യങ്ങളിൽ ഒരു ക്ലാരിറ്റി കിട്ടും നമ്മളുടെ Sacral Chakra balanced ആണെങ്കിൽ. ഇത് സെക്ഷുവാലിറ്റിയെ പ്രതിനിധീകരിക്കുന്നു എന്ന് പറഞ്ഞുല്ലോ. അപ്പോൾ ഫെമിനൈൻ എനർജി തൻ്റെ സെക്ഷുവാലിറ്റിയെ അതേപടി അക്സെപ്റ്റ് ചെയ്യാൻ ഇവിടെ ഒരുപക്ഷെ Sacral Chakra balanced ആണെങ്കിൽ പഠിച്ചു കഴിഞ്ഞിരിക്കും. അതായത് ഒരു ഡിസ്റ്റോർട്ടഡ് എനർജിയിൽ നിൽക്കുമ്പോൾ അവർക്കുള്ള ആ ഒരു കണ്ടീഷൻഡായിട്ട് കിട്ടിയിരിക്കുന്ന സെക്ഷുവൽ ഡിസയേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെ let go ചെയ്യാൻ, അതിനെ ആ ഒരു സെക്ഷുവലായിട്ടുള്ള കാര്യങ്ങളെ ബാലൻസ് ചെയ്യാനും ഫെമിനൈൻ എനർജി പഠിച്ചിരിക്കും. ശരിക്കും പറഞ്ഞാൽ ഈ സെക്ഷുവലായിട്ടുള്ള ഒരു ഡിസയേഴ്സിനെ, ആ ഒരു എനർജീനെയാണ് നമ്മളൊരു ക്രിയേറ്റിവിറ്റിയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ Sacral Chakra ബാലൻസ് ചെയ്യുന്നതിലൂടെ പഠിക്കുന്നത്. അതായത് നമ്മളുടെ പാഷൻ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളുടെയും അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളെയും നമുക്ക് ഹെൽപ്പ് ചെയ്യുന്ന അല്ലെങ്കിൽ ആ ഒരു ഫങ്ഷനാലിറ്റീനെ പ്രതിനിധീകരിക്കുന്നത് നമ്മളുടെ സേക്രൽ ചക്രയാണ്. ഈ പാഷനെ നമ്മൾ റോങ് വേയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നോ റൈറ്റ് വേയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നോ എന്നുള്ളതാണ്. നമ്മൾ റൈറ്റ് വേയിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മളുടെ ക്രിയേറ്റീവ് സൈഡ്, നമ്മളുടെ സെക്ഷുവാലിറ്റീനെ അതേപടി അക്സെപ്റ്റ് ചെയ്യുക. നമ്മൾ റോങ് വേയിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴാണ് നമ്മൾക്ക് ഓവർ സെക്ഷുവൽ ഡിസയേഴ്സ്, അഡിക്ഷൻസ്, മൾട്ടിപ്പിൾ റിലേഷൻഷിപ്സ് ഇതിലേക്കൊക്കെയും പോകുന്നത്. അപ്പോൾ ഇംബാലൻസ് ആകുമ്പോൾ ഇതൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ. അതായത് ഈ മൂന്ന് കാര്യങ്ങൾ പ്രശ്നമായിട്ട് നമുക്ക് തോന്നാറുണ്ട്. അതല്ലാതെ നെഗറ്റീവ് തോട്ട് പാറ്റേൺ എപ്പോഴും നമ്മൾക്ക് Sacral Chakra ഇംബാലൻസ്ഡ് ആണെങ്കിൽ വരാറുണ്ട്. ഇതല്ലാതെ ഈ ചക്രയെ വോം ചക്ര എന്നും വിളിക്കാറുണ്ട്. അപ്പോൾ വോം റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ ഇഷ്യൂസും നമ്മൾക്ക് ഹീൽഡ് ആണെങ്കിൽ Sacral Chakra ബാലൻസ് ആവും. അതായത് ഫെമിനൈൻ എനർജി ഈ ഒരു ജേർണിയിൽ വോം ഹീലിംഗ് ചെയ്യാറുണ്ട്. അപ്പോൾ അതായത് മെനിസ്ട്രൽ റിലേറ്റഡ് ആയിട്ടുള്ള issues, pregnancy related, delivery related ആയിട്ടുള്ള ഇമോഷണൽ ഇഷ്യൂസ് അടക്കം നമ്മൾക്ക് സേക്രൽ ചക്രയിൽ പലപ്പോഴും ആ റിലേറ്റഡ് ആയിട്ടുള്ള ട്രാമാസ് ഒക്കെയും കാണും. ഇതിനൊക്കെയും ഹീൽ ചെയ്യുമ്പോഴാണ് നമ്മൾ ഗിൽട്ടിൽ നിന്നൊക്കെയും നമുക്ക് ഓവർകം ചെയ്തിട്ട് ആ ഒരു എനർജിനെ ക്രിയേറ്റിവിറ്റിയിലേക്ക് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അതല്ലാതെ തന്നെ വോം ചക്ര എന്ന് വിളിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ നമ്മളുടെ അമ്മയിൽ നിന്നും നമുക്ക് കിട്ടിയ എല്ലാ ഇമോഷൻസും ഇമോഷണൽ ട്രാമാസും, അതായത് നമ്മളുടെ മദർ ഓർ ഫാദർ വൂൺസ് എന്ന് നമ്മൾ പറയാറുണ്ട്. ഇതെല്ലാം നമ്മളിൽ ശരിക്കും കിടക്കുന്നത് ഈ ഒരു സേക്രൽ ചക്രയിലാണ്. അപ്പോൾ ജനറേഷൻസായിട്ട് നമ്മൾ ക്യാരി ഔട്ട് കൊണ്ടുവരുന്ന എല്ലാ തരത്തിലുള്ള ഇമോഷണൽ വൂൺസും നമ്മൾ ക്യാരി ചെയ്യുന്നതും നമ്മൾ അതിനെ സർപ്രസ് ചെയ്ത് വെക്കുന്നതും നമ്മളുടെ സേക്രൽ ചക്രയിലാണ്. അതേപോലെ തന്നെ നമ്മുടെ സോൾ പല ജന്മങ്ങളായിട്ട് ക്യാരി ചെയ്യുന്ന ജങ്ക് DNA-യിലുള്ള ഇഷ്യൂസ് എന്ന് പറയാം നമുക്ക്. ഫോർ എക്സാമ്പിൾ, നമ്മളുടെ ഒരു സോള് ലാസ്റ്റ് ജന്മത്തിൽ ഇൻകാർണേറ്റ് ചെയ്യപ്പെട്ട ഏതെങ്കിലും ഒരു ഫാമിലിയിൽ ഉള്ള ജനറേഷൻസ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ട്രാമ അടക്കം നമ്മൾ ക്യാരി ഔട്ട് ചെയ്തുകൊണ്ട് അത് നമ്മളുടെ സേക്രൽ ചക്രയിലായിരിക്കും നമ്മൾ ഇമോഷണൽ ട്രാമയായിട്ട് സർപ്രസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. സോ അതുകൊണ്ടാണ് നമ്മുടെ ലൈഫിൽ ആ റിലേറ്റഡ് പാറ്റേൺസ് പിന്നെയും പിന്നെയും നമ്മൾ റിപ്പീറ്റ് ചെയ്യുന്നത്. ഇതിനെ ഹീൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ഇമോഷണൽ ബോഡിയിൽ വർക്ക് ചെയ്യുമ്പോൾ, അതായത് സേക്രൽ ചക്രയിൽ നമ്മൾ വർക്ക് ചെയ്യാറുണ്ട്. സേക്രൽ ചക്രയുടെ ബീജ് മന്ത്രം വന്നിട്ട് വം എന്നാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇമോഷണൽ എനർജീസ്, അതായത് ഇമോഷണൽ ബോഡിയിൽ വർക്ക് ചെയ്യാറുണ്ട്. മിറർ എക്സസൈസ് ഒക്കെയും ചെയ്യുമ്പോഴും സേക്രൽ ചക്രയിൽ വളരെയധികം ഇമ്പാക്റ്റാണ് അതിൻ്റെ കൂടെ നമ്മൾ ചെയ്യാൻ, അതായത് കൊണ്ടുവരുന്നത്. പിന്നെ വാട്ടർ റിലേറ്റഡ് ആയിട്ടുള്ള ഏതൊരു ആക്ടിവിറ്റിയും സേക്രൽ ചക്രയെ ഹീൽ ചെയ്യാനായിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ചെറിയ കാര്യമായ മഴയത്ത് നനയുന്നത് തൊട്ട് നമുക്ക് നീന്താവുന്നതാണ്. അതല്ലാതെ ഇതൊന്നും ചെയ്യാൻ പറ്റാത്തവർക്ക് വെള്ളം ഒരു ലൈക്ക് ഓപ്പൺ ഏരിയയിലുള്ള വെള്ളമായിരുന്നെങ്കിൽ ഇനിയും കുറച്ചുകൂടെ നല്ലതാണ്. ഒരു തടാകം അല്ലെങ്കിൽ പുഴ, കടൽ ഒക്കെയും കൈയും കാലും ടാപ്പിംഗ് ചെയ്യുക. കുഞ്ഞു പിള്ളേർ കളിക്കുന്നത് കണ്ടിട്ടില്ലേ, അതേപോലെ കുറച്ച് നേരം ഒരു 10-20 മിനിറ്റ് നമ്മൾ ഡെയിലി ടാപ്പ് ചെയ്യുമ്പോൾ, കൈകൊണ്ട് കാലുകൊണ്ട് വെള്ളത്തിൽ അടിക്കുമ്പോഴും നമുക്കതൊരു ഹീലിംഗ് മെത്തേഡാണ്. അതല്ലാതെ ന്യൂ മൂൺ ഫുൾ മൂൺ സമയത്ത് നമ്മൾ കടൽ തീരത്തൊക്കെ, കടലിൻ്റെ അടുത്തൊക്കെ താമസിക്കുന്നവരാണെങ്കിൽ കടലിൽ കുളിക്കുക എന്ന് പറഞ്ഞാൽ സാൾട്ട് ബാത്ത് എന്ന് പറയും. അത് നമ്മൾക്ക് ഒരു ഹീലിംഗ് ടെക്നിക് തന്നെയാണ്. ഇത് നമ്മൾക്ക് ഡയറക്റ്റ്ലി ഹീൽ ചെയ്യുന്നത് നമ്മുടെ സേക്രൽ ചക്രയിലാണ്. ഓഫ് കോഴ്സ് അത് ഓറ ക്ലെൻസിങ്ങിനും ഹെൽപ്ഫുള്ളാണ്. അതിൻ്റെ കൂടെ തന്നെ സേക്രൽ ചക്ര ഹീൽ ചെയ്യാൻ വളരെയധികം ഹെൽപ്ഫുള്ളാണ്. പിന്നെ ഫുഡെന്ന് പറഞ്ഞാൽ ഓറഞ്ച് റിലേറ്റഡ് ആയിട്ടുള്ള ഏത് ഫുഡും സേക്രൽ ചക്രയെ ഹീൽ ചെയ്യും. For example oranges, carrot etcetera. Moreover sacral chakra ഹീലായി നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ നമ്മളുടെ ഉള്ളിൽ എത്രമാത്രം സെൽഫ് വർത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു, നമ്മളതിനെ എത്രമാത്രം ഹീൽ ചെയ്തുവെന്ന് നമുക്ക് മനസ്സിലാകാൻ പറ്റും. അതായത് സെൽഫ് വർത്ത് ഇഷ്യൂസിനെ ഹീൽ ചെയ്യാനായിട്ട് നമുക്ക് അഫർമേഷൻസ് ഉപയോഗിക്കാം, ഈവൻ സേക്രൽ ചക്രയ്ക്ക് വേണ്ടിയും. പക്ഷേ നമ്മൾ ഈ ഒരു സെക്ഷുവാലിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഇമോഷണൽ ട്രാമാസ്, ഇത് ഹീൽ ചെയ്തുകൊണ്ട് ഈ ഒരു എനർജീനെ നമ്മൾ ക്രിയേറ്റിവിറ്റിയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആ ഒരു സെൽഫ് കോൺഫിഡൻസ് വരികയും നമ്മളുടെ സെൽഫ് വർത്ത് നമ്മളുടെ ഉള്ളിൽ തന്നെ നമ്മൾക്ക് ബിൽഡ് ചെയ്യാൻ പറ്റുകയും ചെയ്യുന്നതാണ്. അപ്പോൾ തന്നിരിക്കുന്ന ഇൻഫർമേഷൻ ഹെൽപ്ഫുൾ ആണെങ്കിൽ ചാനലിനെ ലൈക്ക് ചെയ്യാവുന്നതാണ്, ഷെയർ ചെയ്യാവുന്നതാണ് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. ഇതല്ലാതെ പെയ്ഡ് കൗൺസിലിംഗ് സെഷൻസിനായിട്ട്, ഹീലിംഗ് സെഷൻസിന്, റേക്കി ഹീലിംഗ് സെഷൻസിനായിട്ട്, റേക്കി അറ്റ്യൂട്ട്മെൻറ്റിന്, ആകാശിക് റെക്കോർഡ് റീഡിങ്ങിന്, പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ തെറാപ്പിക്കായിട്ട് വാട്സപ്പ് നമ്പറിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ബന്ധപ്പെടാവുന്നതാണ്. Thank you so much. Om Namah Shivaya.